നമുക്ക് ഒരു മുഅ്മിനിന് ഉണ്ടാവേണ്ട രണ്ടാമത്തെ പേടി, രണ്ടാമത്തെ ഭയം എന്താണ്? മിൻ ഖിബലിൽ ഹഫള, നന്മ തിന്മ എഴുതുന്ന മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകൾ അയ്യക്തുബൂ മാ യുഫ്തദഹു ബിഹി യൗമൽ ഖിയാമ, ആഖിറത്തിൽ എന്നെ വഷളാക്കുന്ന വല്ലതും ഇപ്പോൾ എഴുതി വെക്കുന്നു എന്ന് പേടി വേണം. നമ്മൾ ആഖിറത്തില് നബിമാര്, ഔലിയാക്കൾ, ഉസ്താദുമാര്, നേതാക്കളുടെ ഖത്തീബ് ഉസ്താദ്, നാട്ടുകാർ, ഉപ്പ ഉമ്മ, ഉപ്പാപ്പ ഉമ്മാമ, നാട്ടുകാര്, ക്ലാസ്മേറ്റ്സിന്റെ എല്ലാം മുന്നിലൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ ഏട് മലക്കൾ വായിക്കാണ്, നീ 32-ാം വയസ്സിൽ അപകടത്തിൽ മരിക്കുന്നതിന്റെ മുമ്പ് 1,16,000 വൃത്തികെട്ട വീഡിയോസ് കണ്ടിന്. എങ്ങനെ ഉണ്ടാവും? എങ്ങനെയുണ്ട്? ആ വായന പോരെ നമ്മൾ ആഖിറത്തിൽ നാണക്കേടാവാൻ? അതുകൊണ്ടല്ലേ മഹത്തുക്കൾക്കൊക്കെ വല്ല തെറ്റും സംഭവിച്ചാൽ ഇവിടുന്ന് എന്നെ എറിഞ്ഞു കൊല്ലൂ, എനിക്ക് ശിക്ഷ നടപ്പാക്കൂ, കാരണം ആഖിറത്തിൽ വഷളാവാൻ കഴിയില്ല എന്ന് പറയണത്. കാരണം ആഖിറത്തിൽ വഷളാവലും അത് വലിയ കടുപ്പ, അത് വലിയ ബേജാറാ. എന്നെ കുറിച്ച് എന്റെ മലക്കുകൾ എന്നെ വഷളാക്കുന്നത് വല്ലതും എഴുതുന്നുണ്ടോ എന്ന് പേടി വേണം. എല്ലാ മലക്കുകൾ എഴുതി വെക്കും, കൂടെ മലക്കുകൾ ഉണ്ടാകും. ടോയ്ലറ്റിലേക്ക് പോകുമ്പോഴോ മറ്റോ മാത്രമേ അവർ മാറിയിക്കുള്ളൂ. ഇനി ടോയ്ലറ്റിലേക്ക് പോയിട്ട് വല്ല തെറ്റും ചെയ്താൽ ആ തെറ്റിന്റെ ദുർഗന്ധം പുറത്തുനിന്ന് എഴുതി വെക്കും എന്ന് മഹത്തുക്കൾ മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. ഒരാളുടെ ചുറ്റുവട്ടത്ത് എത്ര മലക്കുകൾ ഉണ്ടാകും, ആ മലക്കുകൾ മുഴുവൻ എഴുതി വെക്കും. നീ നിന്റെ ഭാര്യയെ കുറിച്ച് പറഞ്ഞത്, ഭർത്താവിനെ കുറിച്ച് പറഞ്ഞത്, നിന്റെ സഹഭാരവാഹികളെ, കമ്മിറ്റി അംഗങ്ങളെ, നാട്ടുകാരെ കുറിച്ച് പറഞ്ഞത്, നീ എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് നീ ആരോടും പറയല്ലേ എന്ന് പറഞ്ഞില്ലേ, അതടക്കം എഴുതി വെക്കുന്നുണ്ടല്ലോ. എല്ലാം എഴുതി വെക്കൂലേ? അപ്പൊ നമുക്ക് പേടി വേണം, എന്നെ വഷളാക്കുന്നത് മലക്കൾ എഴുതി വെക്കോ റബ്ബേ. അപ്പൊ മലക്കളെ എഴുതോ ഇല്ലയോ എന്നുള്ളതിലല്ല ശരിക്കും ആശങ്ക വേണ്ടത്. മലക്കളെല്ലാം എഴുതൂ, വഷളാക്കുന്ന ഒന്നും അവരെ കൊണ്ട് എഴുതിപ്പിക്കരുത് എന്ന് നമ്മൾ ചിന്തിക്കണം. എല്ലാവരും എഴുതി വെക്കും. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. പൊട്ടിച്ചിരിച്ചതും പുഞ്ചിരിച്ചതും എഴുതി വെക്കുന്ന ഈ ആയത്തിന് കൊടുത്ത തഫ്സീർ. പിന്നെ എന്താ ബാക്കിയുണ്ടാവുക? ഒരു തെറ്റ് ചെയ്യണം എന്നൊരാൾ തീരുമാനിച്ചുറപ്പിച്ചു, അങ്ങനെ വീട്ടിലെത്തുമ്പോ കറണ്ട് പോയിട്ട് വൈഫൈ കിട്ടുന്നില്ല, ആ തെറ്റും അവന്റെ മനസ്സിലുള്ളത് എഴുതി വെക്കും. വൈഫൈ കിട്ടാത്തോണ്ടാ മൂപ്പര് തെറ്റ് ചെയ്യാതല്ല, അത് എഴുതി വെക്കും.
ഒരാൾ തെറ്റ് ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു, പിന്നെ അയാൾ മനസ്സിൽ ചിന്തിച്ചു ലില്ലാഹി റബ്ബിൽ ആലമീൻ, വേണ്ട വേണ്ട, ഇത്രയല്ല വയല് കേട്ടിട്ട് ഇന്ന് രാത്രി തന്നെ. എന്നാൽ ആ തിന്മ മനസ്സിൽ നിന്ന് വന്നിട്ട് പോലും ആ തിന്മ മനസ്സിൽ നിന്ന് തെറ്റ് ഒഴിവാക്കിയതിന്റെ പേരിൽ അയാളുടെ നന്മ, അയാളുടെ മനസ്സിലുള്ള നന്മ എഴുതി വെക്കും. തെറ്റ് ചെയ്യാൻ ചാൻസ് കിട്ടിയിട്ട് തെറ്റ് ചെയ്യാതിരിക്കണത് ഹജ്ജ് ചെയ്തതിനേക്കാൾ കൂലിയാണത്ര. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹുവിന്റെ തംബീഹുൽ മുഹ്തരീനിൽ കാണാം. തെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരാളുടെ മനസ്സിൽ തോന്നാണ്, ഈ തെറ്റ് ചെയ്യാലോ, അള്ളാഹു പുറത്തു തരില്ല, അള്ള 100 ആളെ കൊന്നാക്ക് വരെ പുറത്തു കൊടുത്തില്ല. അത് ഇബ്ലീസ് അവനെ ചതിയിൽപ്പെടുത്തുന്നതിന്റെ പ്രയോഗമാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഒരാൾ പരാജയപ്പെടുന്നതിന്റെ അടയാളാണ് അള്ള പുറത്തു തരും എന്ന് ചിന്തിച്ചിട്ട് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. എല്ലാ മലക്കളും റെക്കോർഡാക്കി വെക്കും, സർവ്വതും എഴുതി വെക്കും. എന്ത് ആരോടും പറയല്ലേ എന്ന്, എന്ത് മണ്ടത്തരാന്നതല്ലോ, നീ ആരോടും പറയല്ലേ ഈ പറഞ്ഞത് വരെ എഴുതി വെക്കൂലേ? ശരിക്കും ഒരു മനുഷ്യനുള്ള സാക്ഷികൾ എന്ന് പറഞ്ഞാല് സ്ഥലം, സമയം. ഇപ്പൊ ഈ പ്രസംഗിക്കുന്നത് ഈ മെയ്ക്കും സ്റ്റാൻഡും ഈ തെങ്ങും തൂണും ഈ സ്പീക്കറും എല്ലാം സാക്ഷി വെക്കും. അപ്പൊ ഒരാൾ ബെഡ്റൂമിൽ ഇരുന്നിട്ട് ബെഡിൽ നിന്ന് ഫോണിൽ നിന്ന് ഒരു തെറ്റ് കാണുമ്പോ ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അടച്ച ഡോറുണ്ടല്ലോ, ആ ഡോറിനെ മൂപ്പരിക്കെതിരെ സാക്ഷി വെക്കും. എന്നിട്ട് ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് കുറ്റിയിട്ടിട്ടുണ്ടാവൂലേ, ആ കുറ്റി CCTV പൊട്ട ഞാനെല്ലാം കാണുന്നുണ്ട്. അതാണ് വാഹ്റജത്തിൽ അർളു അസ്ഖാലഹ, പരലോകത്ത് ഭൂമിയെല്ലാം വിളിച്ചു പറയും എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. എല്ലാം സാക്ഷി വെക്കും. ഇത് വിശദീകരിച്ചു റൂഹുൽ ബയാൻ ചോദിക്കുക, സ്ഥലവും സമയവും സാക്ഷി നിൽക്കുകയാണെങ്കിൽ പിന്നെ നീ എങ്ങനെയാ രഹസ്യമായിട്ട് തെറ്റ് ചെയ്യല്? അലാ യഅലമു മൻ ഖലഖ്, രഹസ്യം സൃഷ്ടിച്ചത് അള്ളയല്ലേ, എന്നിട്ട് അള്ളാഹ്ക്ക് അത് അറിയില്ലാന്നോ? അള്ളയല്ലേ രഹസ്യം സൃഷ്ടിച്ചത്, എന്നിട്ട് ഇപ്പൊ അള്ളാഹ്ക്ക് രഹസ്യം അറിയില്ലാന്നോ? അത് ഭയങ്കര കോമഡിയാണല്ലോ. അപ്പൊ ഈ മലക്കുകൾ എല്ലാം എഴുതി വെക്കും. അപ്പൊ നിനക്ക് പേടി വേണം, നാളെ അമ്പിയാക്കളെ ഔലിയാക്കളെ മുമ്പിൽ നീ ആകെ വഷളാവണം, നീ പേടിക്കണം. നമ്മളെ കുറിച്ച് നമ്മുടെ അനുയായികളും ലീഡേഴ്സും ഉപ്പയും ഉമ്മിയും ഭാര്യയൊക്കെ പറയൂലേ, എന്ത് നിങ്ങൾ ഇങ്ങനത്തെ ആളായിരുന്നു അല്ലേ? ഉദാഹരണത്തിന് വലിയൊരു സയ്യിദ് മഹാന് നമ്മുടെ അടുത്തിരിക്കുന്നുണ്ട് ഈ കുഷ്യൻ കസേരയിൽ. അപ്പൊ ഈ ഫോണില് നമ്മൾ ഗെയിം കളിക്കും, ഒരു തെറ്റ് ചെയ്യും, ഒരു ഹറാമ് കാണുമോ? ഇല്ല. എന്തുകൊണ്ട്? ഇവിടെ ആരാ ഇരിക്കണത്? വലിയ മഹാനല്ലേ. അങ്ങനെയാണെങ്കിൽ അള്ളാഹു എല്ലാം കാണുന്നതായിട്ട് നീ എങ്ങനെ തെറ്റ് ചെയ്യുന്നു? നീ ആർക്ക് വേണ്ടിയാ ശരിക്ക് തെറ്റ് ഹൈഡ് ചെയ്യണത്? എന്തിനാ ഡിലീറ്റ് ചെയ്യണത്? ആരെ ബോധ്യപ്പെടുത്താനാ ഇതൊക്കെ ചെയ്യണത്?
ഓരോ തെറ്റ് ചെയ്യുമ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഹാഫിള് ഇബ്നുൽ ജൗസി റഹിമഹുള്ളയുടെ ബഹറുദ്ദുമു എന്ന ഗ്രന്ഥത്തിൽ പറയാ, മോനെ, നീ ഓരോ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന്, നീ അള്ളാഹുവിന്റെ ദേഷ്യത്തിന് അർഹനാവുന്നു, നീ അള്ളാഹുവിനെ ദേഷ്യപ്പെടുത്തുന്നു. രണ്ട്, ഇബ്ലീസിനെ സന്തോഷിപ്പിക്കുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ, ഇബ്ലീസിനെ സന്തോഷിപ്പിച്ചിട്ട് അള്ളാഹിനെ ദേഷ്യം പിടിപ്പിക്കുക. മൂന്ന്, സ്വർഗത്തിൽ നിന്ന് അകലുന്നു. നാല്, നരകത്തിലേക്ക് അടുക്കുന്നു. അഞ്ച്, നിന്റെ ശുദ്ധിയുള്ള ശരീരത്തെ നീ നജസാക്കുന്നു. ആറ്, മലക്കുകളെ എതിർ സാക്ഷി നിർത്തുന്നു. ഏഴ്, അഹ്സനൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖബരിഹി, റൗളയിൽ കിടക്കുന്ന റസൂലുള്ളാഹിന്റെ മനസ്സ് നീ വിഷമിപ്പിക്കുന്നു. ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ഉണ്ടാവുന്ന പ്രോസസ്സാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാ തെറ്റൊന്നും മാറി നിൽക്കണം. തെറ്റ് ചെയ്യാത്തൊരു ജീവിതത്തിലേക്ക് കടന്നു വരണം. പുതിയ കാലം എന്ന് പറഞ്ഞാൽ ഒന്ന് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടാൽ മതി, ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ, അല്ലെങ്കിൽ കരൾ വീക്കായ ഒരു രോഗിയുടെ, അല്ലെങ്കിൽ ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിന്റെ ലക്ഷങ്ങൾ സ്വതക്കയായി വരുന്നു. പോസിറ്റീവാണ്. പള്ളി AC ആക്കണം, ഉടനെ സംഭാവനകൾ പ്രവാസ ലോകത്തുനിന്ന് ഒഴുകുന്നു. നമുക്ക് ഇന്റർലോക്ക് ഇടണം, ക്യാഷ് ഇതാ റെഡിയായിട്ട് അക്കൗണ്ടിലേക്ക് എത്തുന്നു. നന്മകൾ അധികരിക്കുന്നതോടൊപ്പം തന്നെ തെറ്റുകുറ്റങ്ങളിൽ ബേജാറില്ല. വയലിന്റെ പരമ്പരയിൽ ജനനിബിഡം. അതേ നാട്ടിൽ ഏതെങ്കിലും കൂത്താട്ടങ്ങൾ, കല്യാണത്തിൽ പേക്കൂത്തുകൾ നടക്കുമ്പോൾ അവിടെയും ഇതേ നാട്ടുകാരും പർദ്ദധാരികളും ഉണ്ട്. നമുക്കെവിടെ തഖ്വ പോയി? നമ്മുടെ ഈമാൻ എവിടെ പോയി? നാളെ ഞാൻ വഫാത്തായാൽ എന്റെ ശരീരം പുതഞ്ഞിരിക്കുന്ന കഫം പുട സ്വഹാബത്ത് കാണുമോ എന്ന് പേടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞ മഹദിയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ആ ബീവിയുടെ പേര് വെച്ചിട്ട് നമ്മൾക്ക് എന്ത് ഔറത്താണുള്ളത്? നമുക്കേത് കലാലയത്തിൽ പോയാൽ എന്താ പ്രശ്നം? ഹാജിമാരുടെ മക്കളുടെ ഈമാൻ എവിടെ പോയി? പേര് ഫാത്തിമ, കൂടെ എന്തെങ്കിലും ഹിബയോ ഷെറിനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒക്കെ ഇടുന്നു, ശരി. പക്ഷെ നമ്മുടെ ഈമാൻ എവിടെ പോകുന്നു? മറയില്ലാത്ത മയ്യത്ത് കട്ടിലാണെങ്കിൽ എനിക്കിത് വേണ്ട, എനിക്ക് മറയുള്ള മയ്യത്ത് കട്ടില് തന്നെ വേണമെന്ന് വഫാത്തിന്റെ തലേന്ന് രാത്രി വാശി പിടിച്ചു പറയുകയാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ.
ആലോചിച്ചു നോക്കൂ. എന്റെ ജനാസ കർമ്മങ്ങൾ, എന്നെ ഖബറടക്കുന്നത് രാത്രിയാവണം, രാത്രിയാണ് എന്നെ ഖബറടക്കേണ്ടത് എന്ന് പറഞ്ഞ മഹദി എന്തേ? രാത്രിയുടെ ഇരുട്ടിൽ എന്നെ ഖബറടക്കുമ്പോൾ എന്നെ പൊതിഞ്ഞിരിക്കുന്ന കഫം കൂടെ ആരും കാണൂലല്ലോ. പെൺകുട്ടികളെ സമരത്തിലേക്ക് തെരുവിലിറക്കുന്ന മുസ്ലിം പാർട്ടികളുണ്ട്. അവർക്കെന്ത് ഇസ്ലാമുമായി ബന്ധം? അവർ എവിടെ നിന്നാണ് ഇസ്ലാം പഠിച്ചത്? ഫാത്തിമ എന്ന പൊന്നുമോളെ അരമനയുടെ അകത്തളത്തിൽ നിന്ന് ദീൻ പഠിപ്പിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹിയിൽ നിന്ന് നമ്മൾ ദീൻ പകർത്തിയെടുക്കണം. അവിടെയാണ് നമ്മൾ ദീൻ പുലർത്തേണ്ടത്. അവിടെയാണ് കൂട്ടുകാരെ ദീനുള്ളത്. തെരുവിൽ നടത്തി സിന്ദാബാദ് വിളിക്കേണ്ടതല്ല മുസ്ലിം സ്ത്രീയുടെ ദൗത്യം. ഖൈറു മസാജിദിൻ നിസാഇ ഖാറു ബുയൂതിഹിന്ന. അവരുടെ നിസ്കാരത്തിനുള്ള സ്ഥലം വരെ അവരുടെ വീടിന്റെ അകത്തളമാണ്. മസ്ജിദുൻ നബവിക്കും മസ്ജിദുൽ ഹറാമിനും ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് നിസ്കാരത്തിന്റെ പ്രതിഫലം പറഞ്ഞത് ലിർരിജാൽ, അത് പുരുഷന്മാർക്കുള്ളതാണ്. ദൂനൻ നിസാ, അത് സ്ത്രീകൾക്കുള്ളതല്ലെന്ന് ഇബ്നു ഹിബ്ബാൻ തങ്ങൾ, ഇമാം ഹാഫിള് മുന്ദിരി തങ്ങൾ, ഇമാം ദംയാത്തി തങ്ങൾ, സർവ്വ ഇമാമിങ്ങളും രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ വല്ല പുണ്യം ഉണ്ടെങ്കിൽ ആദ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാര് പോകുമായിരുന്നു. ഒരൊറ്റ ഭാര്യ, ഒരൊറ്റ പെൺകുട്ടി മസ്ജിദുൻ നബവിയിൽ പോയിട്ടില്ല. ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമാക്കിയ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഇഖ്തിലാഫുൽ അഹാദീസിൽ രേഖപ്പെടുത്തുന്നു. പിന്നെ എവിടെ നിന്ന് കിട്ടി ഇവർക്ക് ദീൻ? അതുകൊണ്ട് ഉമ്മമാരെ, നമ്മളുടെ ദീൻ എന്ന് പറയുന്നത് മുൻഗാമികൾ പകർന്നു തന്ന ദീൻ തന്നെ ആയിരിക്കണം.